തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് ഇളമ്പച്ചിയിൽ നിർമ്മിച്ച വഴിയോര വിശ്രമകേന്ദ്രം നാടിന് സമർപ്പിച്ചു. ദീർഘദൂര യാത്രക്കാർക്കുള്ള സൗകര്യം മുൻനിർത്തി പണിതീർത്ത വിശ്രമകേന്ദ്രം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ബഹുവർഷ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് ശുചിത്വ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായും അതോടൊപ്പം തന്നെ ദീർഘദൂര യാത്രക്കാർക്കുള്ള താമസ വിശ്രമ സൗകര്യം എന്ന നിലയിലും ഇളമ്പച്ചിയിൽ വഴിയോര വിശ്രമ കേന്ദ്രം നിർമ്മിച്ചത്. കെട്ടിടത്തിന്റെ താഴത്തെ നിലയിൽ വിശാലമായ ശുചിമുറി സൗകര്യവും ഡൈനിങ് ഹാളും അടുക്കളയും ഒന്നാം നിലയിൽ താമസ സൗകര്യത്തോടു കൂടിയ നാല് മുറികളുമാണുള്ളത്. ശുചിത്വ മിഷന്റെ പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയും കേന്ദ്രവിഹിതമായ നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയും ധനകാര്യ ഫണ്ടായ പത്ത് ലക്ഷത്തി ഇരുപതിനായിരം രൂപയും ഒപ്പം തനത് ഫണ്ടായ പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപയും പ്ലാൻ ഫണ്ടായ പതിമൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയും ഉൾപ്പെടെ ആകെ അൻപത്തിയേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപ ചെലവഴിച്ചാണ് കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിച്ചത്. ബുധനാഴ്ച രാവിലെ രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി വിശ്രമ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ആളുകൾ ഹെൽത്ത് ടൂറിസത്തിനായി നമ്മുടെ നാട്ടിൽ വരും. ഹെൽത്ത് ടൂറിസം എന്ന് പറയുന്നത് നമുക്കറിയാം, ആരോഗ്യപരമായ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ആവശ്യമായ ആയുർവേദ ട്രീറ്റ്മെന്റുകളാണ്. ആ ആയുർവേദമാണ് നമ്മുടെ രോഗത്തെ ഉന്മൂലനം ചെയ്യുക. മറ്റേ അലോപ്പതിയൊക്കെ രോഗത്തിന് താൽക്കാലിക ശാന്തിയാണ്. ഒരു രോഗം എങ്ങനെ ഉണ്ടായി, അതിൻ്റെ റൂട്ട് കണ്ടുപിടിച്ച് ആ റൂട്ടിനെ ഉന്മൂലനം ചെയ്യാൻ കഴിയുന്ന ഏക ചികിത്സാ സമ്പ്രദായം ആയുർവേദമാണ്. ഇന്ന് ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ആളുകൾ കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പഴയ കോട്ടയ്ക്കൽ ആയുർവേദശാലയുണ്ട്, അതുപോലെ തൃത്താലയിൽ വൈദ്യമഠമുണ്ട്, തൃശ്ശൂരിൽ മൂസയുടെ ആശുപത്രിയുണ്ട്. പരമ്പരാഗതമായ നാട്ടുവൈദ്യന്മാർ നടത്തുന്ന പ്രാദേശിക തലത്തിലുള്ള ആയുർവേദ കേന്ദ്രങ്ങളുണ്ട്. ഇതൊക്കെ വിദേശത്ത് നിന്ന് ആളുകൾ കണ്ടുപിടിച്ച് ഹെൽത്ത് ടൂറിസം.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ അധ്യക്ഷനായി. L S G D engineer M Anusurya report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് standing committee chairman M Manu, panchayat standing committee അധ്യക്ഷരായ ഹാഷിം കാരോളം, ഷംസുദ്ദീൻ I T, M Sauda, block panchayat അംഗങ്ങളായ ടി എസ് നജീബ്, സി ചന്ദ്രമതി, പഞ്ചായത്ത് അംഗങ്ങളായ എം രജീഷ് ബാബു, ഫായിസ് ബീരിച്ചേരി, സാജിദ സഫറുള്ള, M Abdul Shukkur, E Sasidharan, K M Farida, B P Suneera, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവല്ലി സ്വാഗതവും സെക്രട്ടറി പ്രമീള ബോബി നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.